നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
വായനാ ദിനത്തിന്റെ ഭാഗമായി പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ വിദ്യാർത്ഥികൾ മലയാളം സർവകലാശാല സന്ദർശിച്ചു. വിദ്യാരംഗം ക്ലബ് അംഗങ്ങളാണ് അധ്യാപകർക്കൊപ്പം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ മീഡിയ വിഭാഗം സന്ദർശിച്ചത്. അച്ചടി, ദൃശ്യമാധ്യമങ്ങളുടെ സാധ്യതകളും ഈ മേഖലയിലെ ആധുനിക സംവിധാനങ്ങളെപ്പറ്റിയുമുള്ള അറിവുകളും മീഡിയ വിഭാഗം അധ്യാപകരും ജീവനക്കാരും വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു. സർവകലാശാലയിലെ മീഡിയ തിയേറ്റർ സന്ദർശിച്ച വിദ്യാർത്ഥികൾ വീഡിയോഗ്രാഫി, ഡബ്ബിംഗ് എന്നിവയെപ്പറ്റിയുള്ള അറിവുകളും നേടാനായി.
ഞാൻ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത്, 10-ാം ക്ലാസ് ഒക്കെ കഴിയുന്ന സമയത്താണ് ജേർണലിസം എന്നത് മനസ്സിലാവുന്നത്. നിങ്ങൾക്ക് പല ആൾക്കാർക്കും അറിയില്ലായിരിക്കും എന്താണ് ജേർണലിസം എന്നുള്ള സാധനം അറിയില്ലായിരിക്കും. പക്ഷെ ജേർണലിസം മനസ്സിലാക്കേണ്ട പ്രായത്തിലേക്ക് നിങ്ങൾ എത്തുന്നതേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ജേർണലിസത്തിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾ വെറുതെ നിൽക്കേണ്ടി വരില്ല. ഇപ്പൊ നമ്മൾ മലയാളം ആണെങ്കിലും ഇംഗ്ലീഷ് ആണെങ്കിലും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നെയും നമ്മൾ ബിഎഡ് ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫർദർ കോഴ്സുകളൊക്കെ ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. പക്ഷെ ജേർണലിസം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതാണ് ജേർണലിസത്തിലെ ഏറ്റവും വലിയ ബെനിഫിറ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ ഭയങ്കര സിമ്പിൾ ആണ്. പണ്ടൊക്കെ ഈ പറയുന്ന പോലെ ഡിഗ്രി, പിജി ഒക്കെ കഴിഞ്ഞ് നമ്മൾ കുറെ, എന്താ പറയാ, കുറെ വർക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് ജേർണലിസ്റ്റ് ആവാൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പൊ ടീച്ചർ പറഞ്ഞ പോലെ നമ്മൾ എല്ലാവരും ജേർണലിസ്റ്റ് ആണ്. ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്തിന് നമ്മൾ ലൈക്ക് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ എന്തായി മാറുകയാണ്? ഈ പറയുന്ന പോലെ നമ്മളൊരു ജേർണലിസ്റ്റായി മാറുകയാണ്. ഇപ്പൊ നമുക്ക് ഏറ്റവും, ഇപ്പൊ ഞാൻ റീസെന്റ് കണ്ടു, തിരൂർ ഒരു സ്ഥലത്തിന് ലൈക്ക് ചെയ്തിരിക്കും. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്തിരിക്കുന്ന ഒരു സ്ഥലം.
സർവകലാശാലയിലെ ഹെറിറ്റേജ് മ്യൂസിയത്തിലെ മലയാളം ഭാഷയുടെ രൂപാന്തര വിവരണവും വെട്ടത്തുനാടിന്റെ ചരിത്രവും വിദ്യാർത്ഥികളിൽ ഏറെ കൗതുകത്തോടൊപ്പം വിജ്ഞാനപ്രദവുമായി. അധ്യാപകരായ റസാഖ് പാലോളി, ഫാത്തിമ സെയ്ദ, സുജന പ്രദീപ് എന്നിവർ സന്ദർശനത്തിന് നേതൃത്വം നൽകി. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം നീറ്റ്, ജെഇഇ, സിയുടി, ബോർഡ് എക്സാമുകൾക്കുള്ള എൻട്രൻസ് ഓറിയന്റഡ് കോച്ചിംഗ് ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.